AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ KTET exam ഇതാ തൊട്ട് മുമ്പിലെത്തിയിരിക്കുകയാണല്ലേ. അപ്പോ എല്ലാവരും നല്ല പഠിത്തത്തിലായിരിക്കും, നല്ല ഉഷാറായിട്ട് പഠനം മുന്നോട്ട് പോകട്ടെ. ഇന്ന് KTET പരീക്ഷ എഴുതുന്ന, അത് ഏത് കാറ്റഗറി ആയിക്കോട്ടെ, വണ്ണോ ടൂവോ ത്രീയോ ഫോറോ ഏത് കാറ്റഗറി ആയാലും ഒരു പ്രശ്നമല്ല. KTET പരീക്ഷ എഴുതുന്ന സർവീസിലുള്ളവരും അല്ലാത്തവരും ആരും ആയിക്കോട്ടെ, അവർക്ക് അവർ സൈക്കോളജി ഭാഗത്തിൽ നമുക്ക് ഏറെ സ്കോ പെട്ടെന്ന് തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് സൈക്കോളജി എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. ആ സൈക്കോളജിയിലെ ഏഴ് ചോദ്യ രൂപങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ഏഴ് ക്വസ്റ്റ്യൻ മെത്തേഡ് നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം നമ്മളൊരു സൈക്കോളജിയിലെ ഏതെങ്കിലും ഒരു തിയറി പഠിച്ചു, ഏതെങ്കിലും ഒരു ടോപ്പിക് പഠിച്ചു എന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. ആ ടോപ്പിക് എങ്ങനെയാണ് ചോദ്യരൂപങ്ങളായിട്ട് വരുന്നത് എന്ന് പരിശീലിക്കണം. അപ്പൊ ഏഴ് ചോദ്യരൂപങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ ഇന്ന് പറയുന്നത്. എന്നിട്ട് അടുത്ത ഓരോ ക്ലാസ്സിലും ഇത് ഈ ഓരോ ചോദ്യരൂപങ്ങളെയും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് അതിന്റെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പാറ്റേൺസ്, അതുപോലെ ക്വസ്റ്റ്യൻസ് പ്രീവൈക്കുമായിട്ട് വന്നതും ഇനി വരാൻ സാധ്യതയുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. KTET പരീക്ഷ നേടാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ക്ലാസ്സുകൾ, ഒത്തിരി ക്ലാസ്സുകൾ, കോഡ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് പോകാം. അപ്പോൾ സൈക്കോളജിയിൽ വിജയം നേടാനുള്ള ഏഴ് ചോദ്യ രൂപങ്ങൾ, ക്വസ്റ്റ്യൻ മെത്തേഡ്സ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സമാധാനമായിരിക്കും അല്ലെ? അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനും പറ്റും, അതേപോലെ തന്നെ ടോപ്പിക് പഠിക്കാനും സാധിക്കും. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ, ഏഴ് ചോദ്യ രൂപങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കറിയാവുന്നത് പോലെ തന്നെ ഏതെങ്കിലും ഒരു തിയറിയോ ഏതെങ്കിലും ഒരു ടോപ്പിക്കോ വന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം, ഡയറക്റ്റ് ആയിട്ട് ചോദ്യങ്ങൾ വരാം. അത് നമുക്ക് എളുപ്പമുള്ളതാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയുടെ ആൾ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം പാവ്ലോയാണ് എന്ന് പറയാം അല്ലെ? അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസ് ആവിഷ്കരിച്ചത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഉള്ള ചോദ്യമാണല്ലോ, നമുക്കറിയാം ഗോൾമാൻ ആണെന്ന് അറിയാം. ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, ചോദിക്കുക. അല്ലെങ്കിൽ പിയാഷെയുടെ തിയറി സെൻസറി മോട്ടോർ സ്റ്റേജിന്റെ വയസ്സ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾക്ക് എന്താണ് ഉദാഹരണങ്ങളാണ്. അതേപോലെ തന്നെ ഏതെങ്കിലും ടേംസ് തന്നിട്ട്, ഏതെങ്കിലും ഒരു തിയറിയിൽ വരുന്ന ഏതെങ്കിലും ഒരു ടേംസ് തന്നിട്ട് ആ ടേം ഏതിലുള്ളതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ സാധിക്കും. അപ്പൊ ഈ രൂപത്തിലൊക്കെ ഡയറക്റ്റ് ചോദ്യങ്ങൾ വരാം. ആ ഒരു രൂപത്തിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ മെത്തേഡാണ് സിറ്റുവേഷൻ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യം. അപ്പൊ ഇനി പറയാൻ പോകുന്നതിൽ അധികവും ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ എക്സാമ്പിൾ ആണ് കേട്ടോ, ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നതാണ്. ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള ഇപ്പൊ പറഞ്ഞു, അത് നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നേരിട്ട് നമ്മൾ പഠിക്കുകയാണല്ലോ. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളിലെ കുറച്ച് ടൈപ്സ് ആണ് താഴെ പറയുന്നത്. ഒന്ന് സിറ്റുവേഷൻ ചോദ്യങ്ങൾ. അങ്ങോട്ട് ഏതെങ്കിലും ഒരു സാഹചര്യം നമുക്ക് തരും, മനസ്സിലാവുന്നുണ്ടോ? അമ്മു ഇന്ന രൂപത്തിൽ ഇന്ന രൂപത്തിൽ ചെയ്തു, ഇന്ന രൂപത്തിൽ ചെയ്തു, ഇവിടെ എന്താണ്, അല്ലെങ്കിൽ ഏത് ആശയമാണ്, അല്ലെങ്കിൽ ഏത് ടീച്ചിങ് മെത്തേഡാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. അതാണ് ഏതെങ്കിലും സിറ്റുവേഷൻ ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് സാധാരണ മാർക്ക് പോകുന്നതും നമ്മളൊന്ന് കുഴപ്പിക്കുന്നതും ആയിട്ടുള്ളൊരു ചോദ്യമാണ് സിറ്റുവേഷൻ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ അടുത്ത വീഡിയോയിൽ നമ്മളിത് ഓരോന്നിന്റെയും ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞത്, നിങ്ങൾ ഇത്തരം വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്ത് പോവുക കറക്റ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ സിറ്റുവേഷൻ ചോദ്യങ്ങൾ എങ്ങനെ നമുക്ക് നേരിടാം, പി വൈ ക്യു ആയിട്ട് വന്നിട്ടുള്ള സിറ്റുവേഷൻ ചോദ്യങ്ങൾ ഏതാണ്, ഇനി ഒരു സിറ്റുവേഷൻ ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെയാണ് നമുക്ക് ആൻസറിലേക്ക് എത്തുന്നത്, അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് നമ്മൾ ഓരോ വീഡിയോയിലും നമ്മൾ പറയുന്നത്. ഓരോന്നിനും ഓരോന്നിനും എടുത്ത് നമ്മൾ കീറി മുറിച്ച് നിങ്ങൾക്ക് ഈസി ആക്കി തരാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ സിറ്റുവേഷൻ ചോദ്യങ്ങൾ ആണ് അടുത്തൊരു ക്വസ്റ്റ്യൻ മെത്തേഡ്. മൂന്നാമത്തത് ക്ലാസ് റൂം ചോദ്യങ്ങളായിട്ട് വരും. ഈ സിറ്റുവേഷൻ ചോദ്യങ്ങളുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ചിലപ്പോൾ തിയറികളുമായി ബന്ധപ്പെട്ടോ അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും അധിക ചോദ്യങ്ങൾ നമ്മൾ കണ്ടു വന്നിട്ടുള്ളത്. ഇനി ക്ലാസ് റൂം ചോദ്യങ്ങൾ വരും. ഒരു കുട്ടി ക്ലാസ് റൂമിൽ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തു, ക്ലാസ് റൂമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ അധികവും പെഡഗോജിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളായിരിക്കും. അപ്പൊ ഈ സമയത്ത് ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യും, ഏഹ് അല്ലെങ്കിൽ ക്ലാസ്സിൽ ഈ കുട്ടി ഇങ്ങനെ ചെയ്തു, അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെ റിയാക്ട് ചെയ്യും, ഇങ്ങനെയുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം. അതല്ലെങ്കിൽ ആ കുട്ടിയുടെ ലേണിംഗ് സ്കില്ല് ഏതാണ് രൂപത്തിൽ വരുന്ന ആ ടൈപ്പ് ചോദ്യങ്ങൾ വരാം. അപ്പൊ ക്ലാസ് റൂമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ചോദ്യങ്ങളാണ്. അത് നമുക്ക് ഈ പറഞ്ഞ ഒരു ഒരു സാഹചര്യമായിരിക്കും അവിടെ പറയുന്നത്. ഡയറക്റ്റ് ആയിട്ട് ചോദ്യത്തിലേക്കല്ല പോകുന്നത്. ഒരു സാഹചര്യം പറയും, അമ്മു ഇന്ന ചെയ്തു, ക്ലാസ്സിൽ ഇന്ന ചെയ്തു, ഇന്ന ചെയ്തു, അപ്പൊ എന്താണ് എന്നുള്ളതായിരിക്കും ചോദിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയണമെങ്കിൽ കേട്ടോ. ഒത്തിരി ക്ലാസ് റൂം ചോദ്യങ്ങൾ പി വൈക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്. Then അടുത്തതാണ് പ്രസ്താവനാ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. പ്രസ്താവന ചോദ്യങ്ങൾ നമുക്കറിയാം, സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസിലേക്ക് വരുമ്പോ നമുക്ക് എന്ത് പറയും, ഇപ്പോ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് എങ്കിൽ ആ ഡെവലപ്മെന്റിന്റെ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? അപ്പോ അപ്പൊ എന്ത് വേണം, ആ ഡെവലപ്മെന്റിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം, അതിന്റെ പ്രത്യേകത, അതിന്റെ സവിശേഷത, സംഭവങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കണം. അവിടെയാണ് പ്രസ്താവന ചോദ്യങ്ങൾ നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോ പ്രസ്താവന ചോദ്യങ്ങൾ ഏറ്റവും അധികം മികച്ചു നിൽക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. കുട്ടികളുടെ വികാസ വികസനത്തെ കുറിച്ചുള്ള, വികാസത്തെ കുറിച്ചിട്ടുള്ള, ഗ്രോത്തിനെ കുറിച്ചുള്ള, വളർച്ചയെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഈ പ്രസ്താവന ചോദ്യങ്ങൾ. അപ്പൊ ആ പ്രസ്താവന ചോദ്യങ്ങളുടെ ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ എന്തുണ്ടാവുള്ളൂ, ശരി ഉണ്ടാവുള്ളൂ. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രസ്താവന ചോദ്യങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ശരിയായത് ഏതെന്ന് ചോദിക്കാം, ചിലപ്പോൾ തെറ്റായത് ഏതെന്ന് ചോദിക്കാം. മനസ്സിലാവുന്നുണ്ടോ? രണ്ടും നിങ്ങൾ നോട്ട് ചെയ്ത് പോകണം. ശരിയായിട്ടുള്ള ഒരു ഭാഗമാണ് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ളതാണോ? അപ്പൊ തെറ്റായിട്ടുള്ളതാകുമ്പോൾ മൂന്നെണ്ണം ശരിയായിരിക്കും, ഒരെണ്ണം തെറ്റായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ശരിയായിട്ടുള്ള പ്രസ്താവനയാണെങ്കിൽ മൂന്നെണ്ണം എന്തായിരിക്കും, മൂന്നെണ്ണം തെറ്റായിരിക്കും, ഒരെണ്ണം ശരിയായിരിക്കും. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തിയിട്ട് പോകണം. അതാണ് പ്രസ്താവന ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ സൈക്കോളജി ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്, ആദ്യമായിട്ടൊക്കെ സൈക്കോളജി പഠിക്കുന്നവർ, അല്ലെങ്കിൽ സൈക്കോളജി ഒരു ഒരു കീറാമുട്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നവർക്ക് സൈക്കോളജിയുടെ മാത്രം ക്ലാസ്സുകൾ അക്ലോറയിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിനകത്ത് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുള്ള ക്ലാസ്സുകളൊക്കെ കോഡ് വെച്ച് വരുന്ന ക്ലാസ്സുകളുണ്ട്. പ്രത്യേകിച്ച് തിയറികളൊക്കെ നമുക്ക് പഠിക്കാനും ഓർത്തു വെക്കാനും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് ചെറിയ കഥകളിലൂടെയൊക്കെ ചില കറക്ഷനിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ category one two three four ഏതായിരുന്നാലും അതിന്റെ സൈക്കോളജിയിൽ മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അക്ലോറയുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതാണ് ജോഡി ചോദ്യങ്ങൾ. അതായത് ഈ ഇതേപോലെ തന്നെ നമ്മൾ മാച്ച് the following പറയുന്ന പോലെ തന്നെ ചേരുമ്പടി ചേർക്കുക എന്ന് പറയുന്ന പോലെ തന്നെ താഴെ പറയുന്നത് തെറ്റായ ജോഡി ഏതാണ് എന്ന് ചോദിക്കാം, ചിലങ്കിൽ ശരിയായ ജോഡി ഏതാണെന്ന് ചോദിക്കാം. അപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു തിയറി തന്നിട്ട് അയാളുടെ പേരായിരിക്കാം, ഏതെങ്കിലും ടേം ഒരാളുമായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പൊ അത് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ജോഡി വെച്ചിട്ട് ചിലപ്പോൾ ശരിയായിട്ടുള്ള ജോഡി എഴുതാൻ പറയും, ചിലപ്പോൾ തെറ്റായിട്ടുള്ള ജോഡി എഴുതാൻ പറയും. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ചോദ്യത്തെ നേരിടേണ്ടത്. അത് പി വൈക്ക് നോക്കിയിട്ട് ഒത്തിരി ചോദ്യങ്ങൾ ഇതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ അടുത്തിടെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോഴും ഇതേപോലെയുള്ള ജോഡി ചോദ്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ തെറ്റാണ് ശരിയായാലും നമ്മളത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനി അടുത്തൊരു ഒരു മെത്തേഡാണ്, ക്വസ്റ്റ്യൻ മെത്തേഡാണ് ഡബിൾ ആൻസർ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് ഒരു ആൻസറിലേക്ക് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, എത്തിയാൽ മതി. പക്ഷേ ഈ ഡബിൾ ആൻസർ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് ഉത്തരം കണ്ടെത്തേണ്ടി വരും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ലെവലിന്റെ വേറൊരു ടൈപ്പ്. മറ്റേ സ്റ്റേറ്റ്മെന്റ് ലെവല് നാല് ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ നിന്ന് ശരിയായിട്ടുള്ളത് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ളത് എഴുതാൽ മതി. പക്ഷെ ഇത് അങ്ങനെ ആയിരിക്കില്ല. ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ലേണിംഗുമായി ബന്ധപ്പെട്ടാണെന്ന് വിചാരിക്കാം, ഫോർ എക്സാമ്പിൾ അല്ലെങ്കിൽ പേഴ്സണാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് വിചാരിക്കാം. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സെന്റൻസുകൾ കൊടുക്കും. ഒന്നാമത്തെ സെന്റൻസ് പേഴ്സണാലിറ്റി ഇങ്ങനെയുള്ളതാണ്, പേഴ്സണാലിറ്റി സ്ഥിരതയുള്ളതാണ്, ഏഹ് അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഉത്തരം കണ്ടെത്തേണ്ടി വരും, ഏതാണ് ശരി എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അതാണ് ഒന്നാമത്തെ നമ്മൾ കണ്ടെത്തേണ്ട ആൻസർ. അതിനുശേഷം അതിന്റെ താഴെ വരുമ്പോ ഓപ്ഷൻ കൊടുക്കും, എന്താണ് ഒന്നും രണ്ടും ശരി, രണ്ടും മൂന്നും ശരി, നാലും നാലും അഞ്ചും ശരി എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തേണ്ടതായിട്ട് വരും. അതാണ് ഡബിൾ ആൻസർ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അവിടെ നമ്മൾ ആ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ കറക്റ്റ് നമ്മൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഉത്തരത്തിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ ആദ്യം കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഓ ഇവിടെ ടിക്ക് കൊടുത്തു. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, അത് ടിക്ക് കൊടുത്തു. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ടിക്ക് കൊടുത്തു. ഇത് ശരിയല്ല, അപ്പൊ തെറ്റ് കൊടുത്തു. എന്നിട്ട് നമ്മൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, താഴെയുള്ളത് ഒന്നും രണ്ടും ശരി, മൂന്നും നാലും ശരി എന്നുള്ള രൂപത്തിൽ നമ്മൾ കണ്ടെത്തുന്നു. അതാണ് ഡബിൾ ആൻസർ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇനി ലാസ്റ്റത്തെയാണ് തെറ്റായ ശ്രേണികൾ അല്ലെങ്കിൽ ശരിയായ ശ്രേണികൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളറിയാം കുറെ ഹൈറാർക്കിയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റേജുകളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ട്, അവിടെ കൃത്യമായിട്ട് ഓർഡർ പഠിക്കണം അല്ലേ. ഇപ്പൊ പിയാഷെയുടെ തിയറി കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിന്റെ സ്റ്റേജുകൾ നമ്മൾ ഓർഡർ ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ ഓർഡർ ആയിട്ട് അതിൽ മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് ലേണിംഗ്, ഗാഗ്നയുടെ ഹൈറാർക്കി ഓഫ് മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ്സ്, സോറി മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ്സ് ആണ് മോട്ടിവേഷൻ തിയറിയാണ്. ഗാഗ്നയുടെ ഹൈറാർക്കി ഓഫ് ലേണിംഗ് പഠന ശ്രേണിയാണ്. അപ്പൊ അവിടെ വരുന്ന ആ ശ്രേണികളുടെ ഓർഡർ തന്നിട്ട് ഇതിനകത്ത് ശരിയായിട്ടുള്ള ശ്രേണി ഏതാണ് എന്ന് ചോദിക്കാം, ശരിയായിട്ടുള്ള സ്റ്റേജുകൾ ഏതാണെന്ന് ചോദിക്കാം. അപ്പൊ ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം, പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ ഒരു തിയറി പഠിക്കുമ്പോൾ, ഒരു ആ സൈക്കോളജിയിലെ ടോപ്പിക് പഠിക്കുമ്പോൾ അതിങ്ങനെ കാണാപ്പാഠം പഠിക്കലല്ല, അതോടൊപ്പം ഇതിന്റെ ചോദ്യങ്ങൾ എങ്ങനെ വരാം, എങ്ങനെ വരുമ്പോ എങ്ങനെ വന്നാലും എനിക്ക് എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ളൊരു പരിശീലനമാണ് നിങ്ങൾ നേടിയെടുക്കേണ്ടത്. അപ്പോ നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ ഈ ഓരോ സംഭവങ്ങളും സെപ്പറേറ്റ് എടുത്തെടുത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, വീഡിയോ ചെയ്യാണ്. അപ്പോൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിൽ മുമ്പ് വന്നിട്ടുള്ള പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഏതാണ്, ഇനി വരാൻ സാധ്യതയുള്ളത് ഏതാണ്, അങ്ങനെ ഇതാണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. അതോടൊപ്പം ഇനി ഇനി വേറെ മെത്തേഡ്സുകൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പൊതുവെ ഇത്തരം മെത്തേഡ്സുകളാണ് ചോദ്യങ്ങൾ വരുന്നത്, ക്വസ്റ്റ്യൻ മെത്തേഡാണ് ചോദ്യങ്ങൾ വരുന്നത്. പുതുതായിട്ട് വേറെ മെത്തേഡ്സ് ഉണ്ടെങ്കിൽ അതും കൂടി ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആഡ് ചെയ്ത് തരും. അപ്പൊ ഇതിന്റെ ഓരോ വീഡിയോയും നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. തീർച്ചയായിട്ടും വരുന്ന KTET പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യുന്നവർ, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതിന്റെ ക്ലാസ് വേണം എന്നുള്ള നിങ്ങളുടെ അഭിപ്രായത്തായിരിക്കും നമ്മൾ മുമ്പിലേക്ക് എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ ഇടുന്നത്. അതല്ല നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം വെച്ച് ആ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തോളാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അതല്ല നിങ്ങൾക്ക് ഇതിന്റെ എന്ത് ഒരു ഒരു മെത്തേഡ് വേണം, അല്ലെങ്കിൽ എങ്ങനെയാണ് മനസ്സിലാക്കണം, അതിൻ്റെ ഒരു പ്രാക്ടീസ് വേണം എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ കമന്റ് ആയിരിക്കും നമുക്ക് കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഒക്കെ ഇടാനുള്ള ഒരു എനർജി എന്ന് പറയുന്നത്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, സൈക്കോളജി മാത്രം ആവശ്യമുള്ളവർക്ക് AQLORA-യിൽ ജോയിൻ ചെയ്ത് പഠിക്കാം. ഇത്രയും സമയമുള്ളൂ എന്നൊന്നും വിചാരിക്കേണ്ട. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ മാക്സിമം നിങ്ങൾക്ക് അത് പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ KTET one two three four ഇതിൻ്റെയൊക്കെ സൈക്കോളജി ക്ലാസ് മാത്രം നിങ്ങൾക്ക് കിട്ടും. താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ താഴെ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് കൂടുതൽ ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.